Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് നല്ല ഒരു തേങ്ങ അരച്ച മീൻകറിയാണ്. അതിനായിട്ട് ഒരു മിക്സി ജാറിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒന്ന് രണ്ട് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഒന്ന് രണ്ടല്ലി വെളുത്തുള്ളി ചേർക്കാം. ഒരു ചെറിയ പീസ് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം പെരിംജീരകം ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിലേക്കുള്ള പൊടികളായിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നന്നായി തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു മിക്സ് ഒരു മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം എത്രത്തോളം വേണമെന്ന് നോക്കിയിട്ട് അതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതും കുറച്ചധികം കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതുപോലെ പുളി ചേർത്ത് കൊടുക്കാം. കുടംപുളി രണ്ട് മൂന്ന് പീസ് വെള്ളത്തിൽ കുതിർത്തത് ആ വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്കൊരു രണ്ട് ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം ഒന്ന് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൂടെ കൊടുക്കാം. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ഒരു കറിയിലേക്ക് നെയ്മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇത് അരപ്പെല്ലാം നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു ഫിഷ് ചേർത്ത് കൊടുക്കാം. ഏത് മീൻ വേണമെങ്കിലും നമുക്ക് ഈ ഒരു കറിയിലേക്കായിട്ട് എടുക്കാം. ഫിഷെല്ലാം ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം കറി ഒന്ന് നന്നായി തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ കറിയെല്ലാം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് താളിച്ച് ചേർക്കാനായിട്ട് ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് വട്ടത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് ചെറി ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് തുടങ്ങുമ്പോൾ ഇതിലേക്ക് കുറച്ചധികം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് നന്നായി തന്നെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങ അരച്ച മീൻകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളുമൊക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ടിഷ്ടമായാൽ ലൈക്ക് തരാനൊന്നും മറന്നു പോകരുതേ. Please like and share, comment, subscribe my channel. Thank you.